ദിനീനോട് അറിയണ്ടേ ഇവിടെ.
എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിന് നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാപ്പി പാർക്കിന്റെ റിച്ച് വൈബ് ക്ലബ്, അതായത് ആളുകളെ റിച്ച്നെസ് പഠിപ്പിക്കുക, സമൃദ്ധി പഠിപ്പിക്കുക, മനസ്സിന്റെ ഉള്ളിൽ സമൃദ്ധി കൊണ്ടുവരിക, അത് ഗ്രാജ്വലി പുറത്തോട്ട് കൊണ്ടുവരിക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടി ഹാപ്പി പാർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൊരു മിഷന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. എല്ലാ ദിവസവും ആറ് മുപ്പതിന് തികച്ചും സൗജന്യമായിട്ട് ആളുകൾക്ക് ഇതിൽ പ്രവേശനമുണ്ട്. നമ്മൾ ഹാപ്പി പാർക്കിന്റെ ഒരു നാലാം വാർഷികം ഇന്നലെ കോഴിക്കോട് നടത്തിയിട്ടുണ്ടായിരുന്നു. നല്ല പ്രൗഢമായ സദസ്സായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ, ഞാൻ ഇന്നലെ മനയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പ്രോഗ്രാം കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും വളരെ ഹാപ്പി ആവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് what you feel after you attend that program? ഞാൻ വെറുതെ പറഞ്ഞതാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടിയോ? മനസ്സിന് മാറ്റമുണ്ടോ? ഇപ്പോൾ നിങ്ങളുടെ ഫീലിംഗ് എന്താണ്? ഒന്ന് സംസാരിച്ച് ഓരോരുത്തരായിട്ട്. ആരാണ്?
ഹാപ്പിയാണ് സർ.
ഓക്കെ,
ഹൈ വൈബ്രേഷനിലായി സാർ.
ആ, നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു സാർ. നല്ല അടിപൊളി ക്ലാസ്. വളരെയധികം ത- മനസ്സിലേക്ക് തറച്ചു കയറി ഇന്നലത്തെ ആ രണ്ട് ആക്ടിവിറ്റിയും അതുപോലെ നമ്മളെ പ്രോഗ്രാമൊക്കെ മൊത്തത്തിൽ അടിപൊളി. പിന്നെ ലാസ്റ്റ് ഒരുപാട് പേര് പോയതിനു ശേഷം പരിപാടി ഒന്നും കൂടി ഉഷാറായി. പക്ഷെ ആരും ഇല്ലാതായി പോയി പിന്നെ. അപ്പൊ നമ്മള് പറയുകയും ചെയ്തു, നമുക്ക് ഈ പരിപാടി എല്ലാരും ഉള്ള സമയത്ത് ഒന്ന് വെച്ചാ മതിയെന്ന്.
മണിക്ക് ശേഷം അഞ്ചു മണിക്ക് ശേഷമാണ് എല്ലാവരും പിന്നെ സജീവമായത്.
ഏതായാലും
അഞ്ചു മണിക്ക് ശേഷം
അതെ അതെ, പിന്നെ കളിയിലേക്ക് വരെ എത്തിപ്പോയില്ല. നല്ല നല്ല അടിപൊളിയായിനു. ഏതായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അയ്യോ, അഞ്ചു മണിക്ക് ശേഷം ഉണ്ടായിരുന്നോ?
അഞ്ചു മണിക്ക് ശേഷം പിന്നെ
അതെ, അഞ്ചു മണിക്ക് ശേഷം
ഗംഭീര പ്രോഗ്രാമാണ്.
ഞങ്ങളപ്പോഴേക്ക് പോയായിരുന്നു.
എല്ലാരും പിന്നെ കളിയിലേക്ക് ഇറങ്ങി.
ട്രെയിനിന്റെ സമയമായ.
പാട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ പാടിയല്ലോ.
അയ്യോ, അതൊക്കെ കണ്ടതല്ലായിരുന്നു, ഞങ്ങൾക്ക് കാണാൻ യോഗ ഉണ്ടായില്ല.
അത് കുഴപ്പമില്ല. നിങ്ങൾ തെറാപ്പി ഒക്കെ ചെയ്തില്ലേ ജയന്തി മാഡം? എങ്ങനെയുണ്ട് തെറാപ്പി?
തെറാപ്പി ഒക്കെ ചെയ്തു, അതെല്ലാം ചെയ്തു. സാറിന്റെ പാട്ടൊക്കെ കേട്ടു, അതെല്ലാം ഇവരുടെ പാട്ടൊക്കെ കേട്ടു.
സാറിന്റെ പാട്ട് ഞങ്ങൾ ലൈവായിട്ടാ പ്രതീക്ഷിച്ചത്.
Very good.
സാറിന്റെ പാട്ട് യൂട്യൂബിൽ കേട്ടു, നല്ല സൂപ്പറായിട്ടുണ്ട്.
യൂട്യൂബിലുണ്ട്, യൂട്യൂബിലുണ്ട് കേട്ടോ.
ഏതായാലും ഈ നാലാം വാർഷികം ഇത്രയേറെ ക്രൗഡായിട്ടുള്ള ഒരു സംഭവമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല സാറേ. പ്രതീക്ഷിച്ചതിന്റെ അപ്പുറമായിരുന്നു ഈ സംഭവം. എന്തായാലും നല്ല ഒരു ആൾക്കൂട്ടവും നല്ലൊരു സംഭവങ്ങളൊക്കെ അവിടുന്ന് കാണാനും നമുക്ക് അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതായത് പ്രൗഢമായ സദസ്സായിരുന്നു. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നമ്മൾ സജീവൻ സാറൊക്കെ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലെ ആൾക്കാരുണ്ട്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
ഉം.
വളരെ സന്തോഷം. സുരേന്ദ്രൻ സാറെ എപ്പോഴും വീട്ടിലെത്തി? ഹാപ്പി ആയില്ലേ സാർ?
വളരെ സന്തോഷത്തിലാണ് സാറേ. ഒമ്പത് മണിയാകുമ്പോ വീട്ടിലെത്തി.
Very good, very good.
ആ, എന്റെ ബിസിനസിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഇച്ചിരി നേരത്തെ പോകുന്നത്. അതിനകത്ത് എനിക്ക് നഷ്ടങ്ങൾ വന്നോ സാറേ? നേരത്തെ പോകുന്ന വകയിൽ നഷ്ടം വന്നിട്ടുണ്ടോ?
ഇല്ല
ഞാൻ ബിസിനസ്സുകാരനായതുകൊണ്ടാണ് നഷ്ടത്തിന്റെ കണക്ക് ചോദിച്ചത്.
ഇല്ല, ഒരിക്കലും. ശരി, നേരത്തെ കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
സന്തോഷം വളരെ.
പിന്നെ മാത്രമല്ല ഇന്നലെ നമ്മളെ തെറാപ്പിയും പിന്നെ മൈക്ക് സെറ്റും എവറിത്തിങ് is ആ ഫൈവ് സ്റ്റാറിന്റെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രോഗ്രാം കഴിയുമ്പോഴേക്കും നിങ്ങളെല്ലാവരും വളരെ ഹാപ്പി ആവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
അത് ശരിയായില്ല അക്ഷരാർത്ഥത്തിൽ.
വളരെ.
ഫുൾ ഹാപ്പി ആയിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ, വളരെ ഹാപ്പി ആയിരുന്നു സാറേ.
മനസ്സിൽ മനസ്സിലുള്ള ധാരണകളെല്ലാം എന്താക്കി പറിച്ചു
സമയം പോയതേ അറിഞ്ഞില്ല.
ഇതേപോലെ ഇതേപോലെ ഒരു ഹാപ്പി ഉണ്ടായിട്ടില്ല.
മാറ്റിയുണ്ട്.
ശരി, അപ്പൊ ഏതായാലും വളരെ സന്തോഷം. ഇനി നമ്മൾ ഇന്നലെ അവിടുന്ന് കണ്ടല്ലോ എല്ലാവരും ട്രഷറിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വിതരണവും അതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോ എൻ്റെ മുമ്പിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എല്ലാ ദിവസവും പ്രൗഢമായ സദസ്സാണ് രാവിലെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കുറേ ആളുകൾ, ഒത്തിരി ആളുകൾ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം, നിങ്ങളുടെയൊക്കെ സന്തോഷം കേളുമ്പോൾ കാണുമ്പോൾ നമുക്കും വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ഒരു പ്രതികരണവും ഈ ഒരു മാറ്റവുമാണ് ഹാപ്പി പാർക്കിന്റെ ഏറ്റവും വലിയ പ്രചോദനം. അതേപോലെ തന്നെ ഈ ട്രഷർ കോഴ്സ് ഞാൻ പറയുന്നത് എല്ലാവരും എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും
പോയാ?
ചെയ്യണം. എന്തിനു ചെയ്യണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു കോഴ്സ് നൽകുന്ന മറ്റൊരു സ്ഥലമില്ല. വേറെ പല കോഴ്സുകളും ഉണ്ടാവും, അതെല്ലാം എല്ലാവരും ചെയ്യുന്നതാണ്. ഇപ്പൊ എൻ എൽ പി ആണെങ്കിലും ഇ എഫ് ടി ആണെങ്കിലും പിന്നെ ടി ആണെങ്കിലും ബിസിനസ് ട്രെയിനിങ് ആണെങ്കിലും
പൈസ കിട്ടാൻ വഴിയില്ല സർ.
എല്ലാ ട്രെയിനിങ്ങുകളും എല്ലാവരും ചെയ്യുന്നു. പക്ഷേ ട്രഷർ എന്ന് പറയുന്നത് ഹാപ്പി പാർക്കിന്റെ മാത്രം ഒരു യുണീക്ക് പ്രോഗ്രാമാണ്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ലക്ഷക്കണക്കിന് മറ്റോ കൊടുത്തിട്ട് ഇതൊന്നും ഞാൻ എല്ലാം നിങ്ങൾക്ക് ചെയ്യാനുണ്ടോ, ഞാൻ ആരും ചെയ്യണ്ട എന്നൊന്നും പറയുന്നില്ല. എല്ലാവരും എല്ലാ ട്രെയിനേഴ്സും മികച്ചവരാണ്,
കൊടുക്കാനില്ല സർ.
വരാൻ കഴിയില്ല. സാർ ഒന്ന് മ്യൂട്ട് ചെയ്യൂ, ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശേഷം സംസാരിക്കാം സാർ. എല്ലാവരും മികച്ചവരാണ്. കാരണം ഒരു ട്രെയിനറായിട്ട് ഇങ്ങനെ നാലാളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തുവാൻ ഒരാൾക്ക് സാധിക്കുന്നുവെങ്കിൽ ആ ട്രെയിനർ ഒരു സാധാരണ ഒരു മിഷനല്ല, ഒരു സാധാരണയല്ല അത്. അവർക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു പർപ്പസ് ഉണ്ടാവും. അതുകൊണ്ടാണ് അവരൊക്കെ ഈ രൂപത്തിൽ വരുന്നത്. അതുകൊണ്ട് എല്ലാ ട്രെയിനേഴ്സിനെയും നമ്മൾ ആദരിക്കണം, എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. കാരണം നമ്മൾ മാത്രമല്ല, എല്ലാവരും ഒരു ഒരു പർപ്പസുമായിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാ ട്രെയിനിങ്ങിനും എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് ഹാപ്പി പാർക്കിന്റെ യുണീക്ക് എന്ന രൂപത്തിൽ ഹാപ്പി പാർക്കിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ട്രഷർ എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് Kerala ത്തിലല്ല ഇന്ത്യയിൽ തന്നെ ആരും ഇങ്ങനെ നടത്തുന്നില്ല. അപ്പൊ നമ്മൾ ഒരുപാട് ബിസിനസ് ട്രെയിനിങ്ങുകൾ പങ്കെടുക്കുന്നു. എന്നാൽ ഈ ബിസിനസ് ട്രെയിനിങ്ങുകളൊക്കെ പങ്കെടുക്കുന്നതിനേക്കാളൊക്കെ ആഴത്തിലേക്ക് പോയി നമ്മുടെ എല്ലാ പ്രോഗ്രാമിന്റെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഡീപ്പായിരിക്കും പ്രോഗ്രാം. ഇന്നലെ തന്നെ നിങ്ങൾക്ക് കണ്ടു കാണും, നമ്മൾ ഈ മണിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രോഗ്രാംസുകൾ Kerala ത്തിലും ഇന്ത്യയിലും ലോകത്തുടനീളം നടക്കുന്നുണ്ട്. പണവുമായി ബന്ധപ്പെട്ട് പണത്തെ ആകർഷിക്കാം, പണക്കാരനാവാം, യൂട്യൂബിലൊക്കെ ലക്ഷക്കണക്കിന് വീഡിയോസ് ആവുള്ളൂ. അപ്പോ നമുക്കറിയാം കുറെ കൂടി നമുക്ക് ഇന്നലെ വളരെ സമയം വളരെ കുറവായിരുന്നു. അവാർഡ് ദാനം, പാട്ട്, കളി എല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും സമയത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റിയ ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇ എഫ് ടി പോലുള്ള പ്രോഗ്രാം ആണെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാവില്ല, അവാർഡ് ദാനോ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഫുള്ള് കണ്ടന്റും നോക്കുമായിരിക്കും. ഏതായാലും കൊള്ളാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ട്രഷർ എന്ന് പറയുന്ന ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ബിസിനസ്, നമുക്ക് വേറെ ബിസിനസ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യേണ്ടി വരില്ല. പിന്നെ ഹീലിംഗ്, ഹീലിംഗിന്റെ അവസാന വാക്കാണ് എന്ന് പറഞ്ഞാൽ സുഖപ്പെടേണ്ടത് അവിടുന്ന് സുഖപ്പെടും. ഇനി Motivation ആണെങ്കിൽ അത് അതിന്റെ അവസാന വാക്കാണ്, അടിപൊളി Motivation ആണ്. പിന്നെ മെന്റലി മാനസികമായ ഊർജവും കരുത്തും കിട്ടണമെങ്കിൽ അതും അതിന്റെ അവസാനമാണ്. ഫിസിക്കലി മനസ്സിലായില്ലേ അഷ്റഫ് സാറെ? ഇപ്പൊ ഫിസിക്കലി നമ്മൾ ആ പറഞ്ഞ എല്ലാ എക്സസൈസുകളും ചെയ്തു വരുന്നില്ലേ അഷ്റഫ് സാറെ? ഇപ്പോ ശരീരമൊക്കെ കംപ്ലീറ്റ്ലി മാറിയില്ലേ? യെസ്, ഞാനിപ്പോ മ്യൂട്ട് ചെയ്താ, അതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റാത്തത്. ഫിസിക്കലി. ഇനി സ്പിരിച്വലി അത് വലിയൊരു പ്രശ്നമാണ്. ആൾക്കാർക്ക് ഈ സ്പിരിച്വാലിറ്റിയെ കുറിച്ചൊക്കെ വലിയ തെറ്റിദ്ധാരണകളുണ്ട്.
സാറ് ഇന്നലെ പ- ഇന്നലെ പറഞ്ഞല്ലോ സാറ്.
ആ യെസ്, ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ശാരീരികവും മാനസികവും ആത്മീയവും ബിസിനസ് പരമായിട്ടും എന്ന് വേണ്ട എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജാതകം തിരുത്തി കുറിക്കാൻ നമ്മളിപ്പോ പുതിയ പഠനം പറയുന്നത് എല്ലാം സെല്ലുലാർ മെമ്മറിയിൽ റെക്കോർഡ് എന്നുള്ളതാണ്.
ആ മ്യൂട്ടിലേക്ക്.
ഉദാഹരണമായിട്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ യെസ് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ അത് നടക്കും, ഉറപ്പാണ്. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ അത് നടക്കും. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തില് എന്താ പറയാ, എൻ്റെ മുമ്പിൽ ഇപ്പൊ ഒരാൾ കാണുന്നു, ഞാൻ നമ്മൾ കാണുന്ന ഒരാള് നമ്മുടെ എന്താണ് ഇയാൾ, അദ്ദേഹത്തിന്റെ പേര് പേര് വായിക്കാം, സുരേന്ദ്രൻ സാർ. ഉദാഹരണമായിട്ട് സുരേന്ദ്രൻ സാറെ കാണും. സുരേന്ദ്രൻ സാറ് ബ്ലഡ് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ സെല്ലുലാർ മെമ്മറിയിലോട്ട് പോവുകയാണെങ്കിൽ, ഉദാഹരണം പറയാണ്, ഏത് പ്രായത്തിൽ ഏതൊക്കെ രൂപത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാം എന്നതുമായി ബന്ധപ്പെട്ട ക്ലിയർ ഹിസ്റ്ററി നമുക്ക് ഇന്ന് ഡീകോഡ് ചെയ്തെടുത്ത് വായിക്കാൻ പറ്റും. ഡീകോഡ് ചെയ്തെടുത്ത് വായിക്കാൻ പറ്റും. നമ്മുടെ ഭാവിയിൽ എല്ലാം നമ്മുടെ സെല്ലുലാർ മെമ്മറിയിൽ ഭദ്രമാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പൊ ഏത് പ്രായത്തിൽ ഷുഗർ വരാം, ഏത് പ്രായത്തിൽ പിന്നെ ഇത് വരാം, എന്തെങ്കിലും രോഗം എല്ലാം സെല്ലുലാർ മെമ്മറിയിൽ റെക്കോർഡഡ് ആണെന്നാണ് പറയുന്നത്. പക്ഷെ അതില് മാറ്റം വരുത്താൻ പറ്റും. ഈ പ്രസന്റിൽ നമ്മൾ ഇതിൽ അതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് വയസ്സിലോ അമ്പത് വയസ്സിലോ അറുപത് വയസ്സിലോ എഴുപത് വയസ്സിലോ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് ജനിതക കോഡുകൾ അല്ലെങ്കിൽ നമ്മുടെ ഡി എൻ എയിൽ രേഖപ്പെടുത്തപ്പെട്ട ഈ പറയപ്പെട്ട എല്ലാ ഇഷ്യൂസിനെയും കംപ്ലീറ്റ്ലി ഒരുപാട് പിന്നോട്ട് കൊണ്ടുപോകുവാനും അതുപോലെ തന്നെ ഒരു വേള അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുവാനും ഈ പ്രസന്റ് മൊമെന്റിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് സാധ്യമാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. മനസ്സിലായില്ലേ? ചില ആൾക്കാർ പറയും, സാറേ ഇതൊക്കെ എൻ്റെ വിധിയാണ്, ഞാൻ നന്നാവൂല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ വിധിയെ നമുക്ക് തിരുത്തി കുറിക്കാൻ പറ്റും. അതിന് നമ്മളെ സഹായിക്കുന്ന അതിശക്തമായൊരു പ്ലാറ്റ്ഫോമാണ് ട്രഷർ. എന്തുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇന്നലെയും പറഞ്ഞു, നമ്മുടെ ബോധത്തിൽ വരുന്നതാണ് നമ്മുടെ ലൈഫിൽ വരുന്നത്. ബോധമില്ലാതെ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ട്രഷറിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് ക്ലാസ് ട്രഷർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതുക എന്നതാണ്. ഈ സ്ക്രിപ്റ്റ് എഴുതിയ, നമ്മൾ എഴുതിയ സ്ക്രിപ്റ്റ് നമുക്ക് വേണ്ടി സംവിധാനം ചെയ്തു തരിക മാത്രമാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവ് ചെയ്യുന്നത്. നമ്മളൊരു സ്ക്രിപ്റ്റും എഴുതിയിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഒരു തരം എന്താ പറയാ അനിശ്ചിതത്വത്തിൽ പോകും. ഇപ്പോ ശരിക്കും ട്രഷറിന്റെ ഡീപ്പിലോട്ട് ഇറങ്ങിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നാളത്തെ കുറിച്ചൊരു ആശങ്ക ഉണ്ടാവില്ല, അടുത്ത വർഷത്തെക്കുറിച്ചൊരു ആശങ്ക ഉണ്ടാവില്ല, ലൈഫിനെ കുറിച്ചൊരു ആശങ്ക ഉണ്ടാവില്ല, മരണത്തെക്കുറിച്ചൊരു ആശങ്ക ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. കാരണം നമ്മൾ പരിപൂർണമായും നമ്മുടെ അണ്ടറിലോട്ട് വരുന്ന ഒരവസ്ഥയിലോട്ട് പോകാന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ പറയാ, ഞാൻ പറയുന്നത് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മളിൽ നമ്മുടെ സ്ക്രിപ്റ്റ് ഒന്ന് റെഡിയാക്കുക. ഇനിയുള്ള ജീവിതം എങ്ങനെയാണ് അത് കൃത്യമായി അതിൽ ഇടപെട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ഡി എൻ എയിൽ, നമ്മുടെ സെല്ലുകളിൽ ഡീകോഡ് ചെയ്യപ്പെട്ട എല്ലാ ഇഷ്യൂസിനെയും നമുക്ക് പരിപൂർണമായും തുടച്ചു മാറ്റും, പൂർണ്ണമായും പുതിയ ഒരു വ്യക്തിയായി മാറുവാൻ സാധിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. സോ നിങ്ങളെല്ലാവരും എടുക്കേണ്ട ഏറ്റവും വലിയൊരു തീരുമാനം, ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അത് ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ അതിന് നൽകുന്ന കണ്ടന്റുകളും അതിൻ്റെ വർക്കുകളും അതിൻ്റെ ഓഫ്ലൈൻ ഓൺലൈൻ സപ്പോർട്ടും ഇതെല്ലാം കൂട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയോ ലാഭകരമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല.
നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ലൈഫിന് വേണ്ടി നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ ഏറ്റവും വലിയ തീരുമാനം ഈ ട്രഷറിൽ പങ്കെടുക്കുവാൻ നിങ്ങളെടുക്കുന്ന തീരുമാനമായിരിക്കും. ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഐഫോണിൻ്റെ ലേറ്റസ്റ്റ് മോഡലാണ് ഉള്ളത്. ഈ ഐഫോണിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ എടുക്കാൻ വേണ്ടി ഞാൻ എടുത്ത തീരുമാനം വളരെ, എന്താ പറയുക, എൻ്റെ സഹോദരനോട് വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാണ്, പേയ്മെന്റ് കൊടുത്തിട്ട്. അങ്ങനെ ഞാനെടുത്ത തീരുമാനം ആണ് എൻ്റെ കയ്യിൽ പോയി ഐഫോൺ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാനെടുത്തൊരു തീരുമാനമാണ്, മനസ്സിലായോ? അതേപോലെ തന്നെ എൻ്റെ മുമ്പിലെ ലാപ്ടോപ്പ്, അതുപോലെ ഓരോന്നും നമ്മുടെ ലൈഫിൽ വന്നതൊക്കെ നമ്മൾ എടുത്ത തീരുമാനം. ഞാൻ എപ്പോഴും പറയുന്നു, നമ്മൾ നമ്മുടെ ലൈഫിന് വേണ്ടി എടുക്കുന്ന ഏറ്റവും വലിയ തീരുമാനങ്ങളിൽ ഒന്നായിരിക്കും നിങ്ങൾ ട്രഷർ കോഴ്സിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങളെടുക്കുന്ന തീരുമാനം. അത് നിങ്ങളെ ജാതകം തന്നെ തിരുത്തി കുറിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഇങ്ങനെ അത്ഭുതം, ആറ് മാസം കഴിഞ്ഞ് പിന്നെ ഒരു ആറ് വർഷം കഴിയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ഈ ട്രഷറിൽ പങ്കെടുത്തതിന് ശേഷമുള്ള തുടർന്നങ്ങോട്ടുള്ള ഓരോ വർഷങ്ങളും അത് പങ്കെടുക്കാതെയുള്ള ഓരോ വർഷങ്ങളും തമ്മിൽ അജഗജാന്തര വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മളിപ്പോൾ പോകുന്ന അതേ പോക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടായിക്കൊള്ളുന്നുണ്ടാവില്ല. ഒരുപക്ഷെ കുറെ കൂടി താഴ്ന്ന ലൈഫിലോട്ട് ലെവലിലോട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ഇത് ഈ ഒരൊറ്റ വർഷം തന്നെ നമ്മുടെ എല്ലാ സെല്ലുകളും മാറ്റി പുതിയ ഒരു ലൈഫിലോട്ട് നമുക്ക് തീർച്ചയായിട്ടും മാറുവാൻ സാധ്യമാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ആ ഒരു കാര്യം എല്ലാവരും പരിഗണിക്കുക. ഇതിൽ നിങ്ങൾ ട്രഷറിൽ പങ്കെടുക്കുമ്പോൾ ഇതിലെല്ലാം ഉണ്ട്. മണി മൈൻഡ് സെറ്റ് ഉണ്ട്, ഇ എഫ് ടിയുടെ ബേസിക്, അഡ്വാൻസ്, മാസ്റ്റർ. ഈ ഇ എഫ് ടിയുടെ ഈ മൂന്ന് കോഴ്സിന് തന്നെ എത്ര ഫീസ് വരും? നിങ്ങൾ പുറത്തന്വേഷിച്ച് നോക്കിയാൽ മതി. ആ ഫീസ് പോലും ഈ ട്രഷറിന് മുഴുവനായിട്ട് നമ്മൾ ഈടാക്കുന്നില്ല, മനസ്സിലായില്ല? അതിന് പുറമെ ട്രഷറി കോഴ്സ്, പിന്നെ മാത്രമല്ല വേറെയും ഒന്ന് രണ്ട് ലൈവ് പ്രോഗ്രാംസ്, ഇതെല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്കൊരു LifeCoach ആവണം താല്പര്യമുണ്ടെങ്കിൽ, ഒരു ഹീലർ ആവണം താല്പര്യമുണ്ടെങ്കിൽ എക്സാമിനേഷൻ എഴുതിയാൽ അതിന് സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ലൈഫിലെ എല്ലാം ക്ലിയർ ക്രിസ്റ്റൽ ആയിട്ടുള്ള ഒരു മാറ്റം നമ്മുടെ ലൈഫിൽ സാധ്യമാണ്. ഇത് ഹാപ്പി പാർക്കിന്റെ കൈവശമുള്ള ഒരു അമൂല്യമായ നിധിയാണ്. അത് ഞാൻ നിങ്ങളോട് പറയാതെ നിങ്ങൾ കണ്ടും കേട്ടും വന്നോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ കൈവശമുള്ള ഈ നിധിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക മാത്രമാണ് ഞാൻ ചെയ്തത്. സോ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് നാളെ അടുത്ത അടുത്ത ആഴ്ച ഒരു പ്രോഗ്രാം ഉണ്ടാവും, അവരോടൊക്കെ സംസാരിപ്പിക്കാം. ഇന്നലെ നിങ്ങൾ ഒത്തിരി ആൾക്കാർ പറയുന്നത് കേട്ടു, ജീവിതത്തിൽ അവർക്ക് വന്ന മാറ്റങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടു. സോ അതുകൊണ്ട് എല്ലാവരും അതിനൊരു തീരുമാനം എടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ പ്രിയപ്പെട്ടവരെ? ട്രഷറിലെ ഒന്ന് മുതൽ നാല് ബാച്ചുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിൽ പങ്കെടുത്ത ആൾക്കാർ ഇതിലുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ? Yes or no?
സത്യമാണ് സാറേ, ശരിയാണ് പറഞ്ഞത്, ശരിയാണ്.
സാറേ സാറേ ഈ ഹീലർ ഹീലർ ആവാൻ വേണ്ടിയിട്ടുള്ള എക്സാം എങ്ങനെ എഴുതണമെന്ന് സാറ് പറയുന്നത് മനസ്സിലായില്ല.
അത് ഇപ്പോഴല്ല സാറൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, കഴിയട്ടെ.
ആ ആ, നമ്മൾ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ സാറേ.
നിങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നാലാമത്തെ ബാച്ചല്ലേ.
ആ
നിങ്ങൾ അത് അവസാനിക്കുന്ന സമയത്താണ് അത് വരിക സാർ.
ആ ആ ആ
കുറെ പഠിക്കാനുണ്ട്, കുറെ പഠിക്കാനുണ്ട്.
ആ അത് വിഷയമുള്ള കാര്യമില്ല.
ആ.
സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങും.
സാറേ, ഇനി എന്നാ പുതിയ ബാച്ച്? പുതിയ ബാച്ച് എപ്പോഴും?
പുതിയ ബാച്ച് ഈ മാസം സ്റ്റാർട്ട് ചെയ്യും. ഈ മാസം നമ്മളെ ലൈഫ് സ്ക്രിപ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. ട്രഷർ ക്ലാസ് തുടങ്ങൽ അടുത്ത മാസമായിരിക്കും. പക്ഷെ ക്ലാസ്സിന് മുമ്പ് തന്നെ സ്ക്രിപ്റ്റ് തയ്യാറാക്കണം. അത് ഈ മാസം സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ ഒന്ന് ഓഫീസുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ ഓക്കെ.
ശരി സാർ.
ശരി, വളരെ സന്തോഷം. മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. എത്ര ആളുകൾക്ക് ട്രഷറിന്റെ പുതിയ ബാച്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ ഒന്ന് ടൈപ്പ് ചെയ്ത് യെസ് ടൈപ്പ് ചെയ്ത് യെസ് ടൈപ്പ് ചെയ്ത്. നിങ്ങളുടെ ലൈഫിനെ മാറ്റുവാനുള്ള അതിശക്തമായ തീരുമാനം, ആ തീരുമാനം ആയിരിക്കും നിങ്ങൾ എടുക്കുന്ന ഏറ്റവും വലിയ തീരുമാനം. ഇന്ന ആളെ കല്യാണം കഴിക്കാൻ നമ്മളെടുത്ത തീരുമാനമാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ആ ഭാര്യ ഉള്ളത്. Very good. ഒട്ടുമിക്ക എല്ലാവരും അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്നല്ല, നിങ്ങൾ നിങ്ങളെ മനസ്സിനോട് പറയാം, എനിക്കതിൽ പങ്കെടുക്കണം, അതിനുള്ള വഴി എന്ത്? അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ തന്നെ അതിനുള്ള വഴികൾ തുറന്നു കിട്ടും.
സാറേ,
ആ
ആ ട്രഷറിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ ഇന്ന് തന്നെ അഡ്മിനുമായി കോണ്ടാക്ട് ചെയ്യണം. കാരണം ഇപ്പോൾ നിലവിലെ എൻക്വയറി വന്നിട്ടുള്ളത് നമ്മുടെ സീറ്റുകൾ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് ആളുകൾക്ക് ട്രഷറിൽ പങ്കെടുക്കാൻ കഴിയൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ സീറ്റ് ഫില്ലാകുന്നതിന് മുമ്പ് ഇന്ന് തന്നെ പേയ്മെന്റ് ചെയ്താൽ നന്നായി. കോഴിക്കോട് പ്രോഗ്രാമിനും കോഴിക്കോട് പ്രോഗ്രാമിനും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
നിങ്ങൾ ഇന്ന് തന്നെ അത് രജിസ്റ്റർ ചെയ്തു,
കുറച്ച് ആളുകൾക്ക് സീറ്റ് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീറ്റ് ഫില്ലായാല് പിന്നെ ആരും നമ്മൾ അതിലോട്ട് എടുക്കുകയില്ല. ട്രഷറിലും ഫില്ലായാലും ആളെടുക്കില്ല. അപ്പൊ ഇന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് നന്നാവും.
ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോളൂ എല്ലാവരും.
സാറേ
നിങ്ങൾ ആ
സാറേ ഞങ്ങള് മണി
അതിൽ പങ്കെടുക്കുന്നതിൽ പങ്കെടുത്തോളൂ, അതിൽ പങ്കെടുക്കുന്നതിൽ പങ്കെടുത്തോളൂ. അതിൽ പങ്ക്
അപ്പൊ അതിന്റെ അതിന്റെ ഇടയിൽ മറ്റേ ട്രഷറിൽ കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ്?
അത് കുഴപ്പമില്ല, നമുക്ക് ആവാം. നിങ്ങളിപ്പോ മണി മൈൻഡ് സെറ്റിൽ പങ്കെടുത്തോളൂ. അതിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ പിന്നെ ട്രഷറിൽ വരാം, അടുത്ത മാസത്തേക്ക് വരാം. ഈ മണി മൈൻഡ് സെറ്റ് പങ്കെടുക്കുമെന്ന് മനസ്സിലാവും എത്രത്തോളം.
ആ ഓ അപ്പൊ ഞങ്ങൾ അപ്പൊ ഞങ്ങൾക്കൊരു ചാൻസ് വെച്ച് തരണം അതിലേക്ക്.
തീർച്ചയായും തീർച്ചയായിട്ടും മണി മൈൻഡ് സെറ്റിൽ ഒരു ചാൻസ് ഉണ്ടാവും.
സാർ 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 ഒമ്പതാം തീയതി മണി മൈൻഡ് സെറ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
Yes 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 yes.
Yes, ആ അതിൽ പങ്കെടുത്തതിന് ശേഷം നമുക്ക് അതിന് മുമ്പല്ലല്ലോ ഇത്?
ആ KAREEM സാറേ, നാലാമത്തെ ബാച്ചിനെ കുറച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അഡ്മിഷൻ ആക്കാം.
എല്ലാം ആ
അവരാദ്യം അത് പങ്കെടുക്കട്ടെ, അല്ലാത്തവര് മൊത്തം.
അതെ അതെ അതെ. അതായത് നാലാമത്തെ ബാച്ച് ട്രഷറിൽ, സോറി, മണി മൈൻഡ് സെറ്റിൽ നാലാമത്തെ ബാച്ചിൽ പങ്കെടുക്കുന്നവർ മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കുക. അതിനുശേഷം ട്രഷറിനോട് തീരുമാനിച്ചാൽ മതി. കാരണം നമ്മൾ ഹാപ്പി പാർക്കിൽ ഏതെങ്കിലും
സാറേ, ഇതിന്റെ payment എങ്ങനെയാ?
Yes sir, yes sir.
ഏതെങ്കിലും കോഴ്സ് ചെയ്ത ആൾക്കാർക്കാണ് ട്രഷറിൽ നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്, ആദ്യമായി വരുന്നവർക്കല്ല. അതുകൊണ്ട് അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
സാറേ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
സാർ, രണ്ട് മൂന്ന് വർഷം മുമ്പ് സാറിന്റെ ഒരു യൂട്യൂബ് ഞാൻ ഇന്നലെ കണ്ടു. പ്രാർത്ഥനക്കുത്തരം നൽകും കിട്ടുമോ എന്നുള്ള ഒരു ഇതാണ് ഞാൻ കണ്ടത്. പക്ഷെ അതില് സാറ് പറയുന്നത് പ്രാർത്ഥന നമ്മളിങ്ങനെ സമയം യാചിക്കാൻ പാടില്ല, നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങണമെന്നാ. പക്ഷെ ഈ പിന്നെ ഈ മതപരമായിട്ട് മതപ്രഭാഷണമൊക്കെ നടത്തുന്ന ഉസ്താദുമാരൊക്കെ ഈ ഇങ്ങനെ അവര് യാചിക്കുന്ന പോലെയല്ലേ അവര് പ്രാർത്ഥിക്കുന്നത്? അതെങ്ങനെയാ അത് സംഭവിക്കുന്നത് സാറേ?
അവരോടല്ലേ ചോദിക്കേണ്ടത്, എന്നോടാണോ?
അല്ല അല്ല, അങ്ങനല്ല. അപ്പൊ അവരങ്ങനെയാണല്ലോ സാധിക്കുന്നത്.
അതായത് അതായത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ മകൻ നിങ്ങളോട് യാചിച്ചിട്ട് വേണം നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണം എങ്കിൽ നിങ്ങളും ആ മത മകനും തമ്മിലുള്ള ബന്ധം ഏത് രൂപത്തിലാ? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? My question, നിങ്ങളോട് നിങ്ങളുടെ മകൻ പറയാണ് എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറയണമെങ്കിൽ കരഞ്ഞ് പറയണം, എങ്കിലേ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കൂ. എങ്കിൽ നിങ്ങളും ആ മകനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ആ ചോദിച്ച ആൾ പോയോ?
അല്ല അല്ല സാറേ, അത് സാറ് പറഞ്ഞത് കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ചോദിച്ചത് അതല്ല, അങ്ങനെയാണല്ലോ ഉസ്താദുമാരൊക്കെ പറയുന്നത് ഞാൻ പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അവര് പറയുന്നതിന് അവരോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല സാറേ, അത് തന്നെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാനത് പ- എനിക്ക് സംശയം കൊണ്ട് ഞാനത് പറയുന്നത്. പക്ഷെ ഞാനത് ഇന്നലെ നമ്മൾ നിസ്കരിച്ച
എനിക്ക് മനസ്സിലായി, നിങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലായി, ഞാൻ അത് ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അതായത് ഈ കരഞ്ഞ് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്, നമ്മൾ കരച്ചിൽ വരും സന്തോഷം കൊണ്ട്, സ്നേഹം കൊണ്ട്, കാരുണ്യം കൊണ്ട്, നന്മ കൊണ്ട്. ആ കരച്ചിലിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു കാര്യം ലഭിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ യാചിച്ച് പറയുമ്പോൾ അതിനർത്ഥം ദൈവം അതിങ്ങനെ പിടിച്ചു വെച്ചതാണ്. നമ്മളെ യാചന കൊണ്ട് നമ്മൾ നമുക്ക് നമുക്കുള്ള നമ്മളെ പോലത്തെ ഒരാളാണ് ദൈവം എന്ന രൂപത്തിലാണ് ആൾക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അത്തരം കാര്യങ്ങൾ പിന്നെ അങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ വൈബ് ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ളതുപോലെയൊക്കെ സംഭവിക്കും. പ്രപഞ്ചബോധവുമായിട്ട് ദൈവവുമായിട്ട് നമുക്കൊരു കണക്ഷൻ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. ആ രൂപത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രാർത്ഥനകൾക്കൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടും. അതല്ല, നമ്മൾ പാസ്പോർട്ട് എടുത്തിട്ടില്ല, വിസ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, യാചന, ഭയങ്കര യാചന, എന്നെ അമേരിക്കയിലേക്ക് ഒന്ന് എത്തിക്കണേ എന്ന് ഭയങ്കര യാചന. ഇതാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും. അതായത് അവരാ പൊസിഷനിൽ എത്തിയിട്ടില്ല, വെറുതെ കരന്ന് കരഞ്ഞ് മൂങ്ങാണ്. ഇപ്പൊ ഞാനിവിടെ അങ്ങനെ ഇരുന്നുകൊണ്ട് പറയാണ്, ഞാൻ ഇപ്പൊ കോഴിക്കോടാണ്, കോഴിക്കോടാണ്. ഞാനൊരു കോടിക്കണക്കിന് തവണ പറഞ്ഞാലും ഞാൻ കോഴിക്കോട് എത്തില്ല, ഞാനിപ്പോ എൻ്റെ വീട്ടിലാണ്.
മനസ്സിലായില്ലേ? അത് ചുരുക്കി അങ്ങനെ മനസ്സിലായി. ബാക്കി പിന്നീട് പിന്നീട് തിരിച്ചു. ഓക്കെ,
Okay sir.
വളരെ സന്തോഷം. മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. അപ്പം ഒരുപാട് ആൾക്കാർ ട്രഷർ പറഞ്ഞിട്ടുണ്ട്.
Thank you.
ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പം ഫോർത്ത് ബാച്ചിന് കൺസെഷൻ ഉണ്ടാവും.
Thank you sir.
കാരണം അവർക്ക് മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കും ചാൻസ് ഉണ്ടാവും. അതല്ലാത്ത ആൾക്കാരൊക്കെ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനോഹരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകം തിരുത്തി കുറിക്കാൻ പറ്റും. അതാ ഞാൻ പറയുന്നത്. നമ്മുടെ സെല്ലുകൾ.
പ്രാർത്ഥനയുടെ ഹലോ സാർ, പ്രാർത്ഥനയുടെ തുടക്കത്തിൽ തന്നെ സ്തുതിയാണ്.
ഓൺലൈനായിട്ടാണോ?
അതെ,
Thanks, അൽഹംദുലില്ലാ, സ്തുതിയാണ് പറയുന്നത്.
അങ്ങനെയാണ് കാര്യമായിട്ട് ചെയ്യേണ്ടത്. അതാണ് കൃത്യമായി ചെയ്യേണ്ടത്. അത് വേറെ ടോപ്പിക്കാണ്. നമ്മളിതൊരു ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ നമുക്ക് അതിൻ്റെതായ പരിമിതികളൊക്കെ ഉണ്ട് ഇവിടെ സംസാരിക്കാൻ. അതുകൊണ്ട് ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഉള്ളിൽ മാ മാനസികമായിട്ട് വളരെയധികം വിഷമവും ദുഃഖവും ഒക്കെ മനസ്സിൻ്റെ ഉള്ളിൽ നിറച്ചു വെച്ചിട്ട് നമ്മൾ പിന്നെ ദൈവം നമ്മളെപ്പോലെ ഒരാളാണ് മുകളിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനായിട്ടൊക്കെ കണ്ടിട്ട് നമ്മളുടെ കരച്ചിൽ കാണുമ്പോൾ കനിവ് തോന്നിയിട്ട് ഒരു മനുഷ്യനെ പോലെ നമ്മളെ സഹായിക്കുന്ന ഒന്നായിട്ടൊക്കെ കണ്ടുകൊണ്ട് ചെയ്യുന്ന ആ ഒരു രീതി നമ്മൾ മാറ്റുക. അതിന് പകരം നമ്മൾ എത്ര കരഞ്ഞാലും എത്ര കൈ എത്ര ചെയ്താലും ശരി, നമുക്ക് ഒരു പി എസ് സി പരീക്ഷ എഴുതാതെ നമ്മളതിനെ പണിയെടുക്കാതെ നമുക്കൊരിക്കലും സർക്കാർ ജോലി കിട്ടില്ല. നമ്മൾ എത്ര കളിച്ചാലും ശരി, നമ്മൾ എം ബി ബി എസ് പാസ്സാവാതെ ഒരു മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആവാൻ കഴിയില്ല. മനസ്സിലായില്ല? ആരോട് കരഞ്ഞാലും ശരി, D M E, director of medical education, നമുക്ക് ഒരു ഡോക്ടറായിട്ട് നിയമനം തരുമോ? ഇല്ല. ഒരു പഞ്ചായത്ത് നമുക്ക് നിയമനം കിട്ടുമോ? ഇല്ല. മനസ്സിലായില്ല? ആദ്യം നമ്മൾ അർഹത നേടുകയാണ് വേണ്ടത്. നമ്മൾ മാനസികമായിട്ട് ഉയരണം. അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെയും ഒരു സത്യം, ഒരു നിയമമുണ്ട്. നിയമം തെറ്റിച്ചൊരു പരിപാടി ഇവിടെ നടക്കൂല. അതുകൊണ്ട് ആ നിയമത്തിന്റെ ബേസിലൂടെ പോയാൽ ഏത് പ്രാർത്ഥനക്കും ഉത്തരം കിട്ടും. ഇത് തിരിച്ചറിയുക. ഇത് പ്രാർത്ഥിക്കുന്നവരാവട്ടെ എല്ലാവരും ഈ സംഭവം ഒന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഏതായാലും ഇപ്പൊ നമ്മളെ വിഷയം ട്രഷർ കോഴ്സാണ്. അപ്പൊ ആ ട്രഷർ കോഴ്സ് നിങ്ങളെല്ലാവരും അതിൽ ഉണ്ടാവുക. ഇത് ഓഫ്ലൈൻ ഉണ്ടാവും, ഓൺലൈൻ ഉണ്ടാവും, രണ്ടും ഉണ്ടാവും ഇതിൽ. കാരണം ഓഫ്ലൈൻ ഇന്നലെ പങ്കെടുത്തപ്പോൾ നമുക്ക് വല്ലാത്തൊരു എനർജി ആയില്ല എല്ലാവർക്കും. കാരണം ഓഫ്ലൈനും അതിൻ്റെ കൂടെ വരാൻ കാരണം അതാണ്. ഓഫ്ലൈൻ പങ്കെടുത്തപ്പോൾ അതിന് ഡിഫറെന്റ് മനസ്സിലായില്ലേ? Hello my dear friends, offline പങ്കെടുത്തപ്പോൾ അതിന് ഡിഫറെന്റ് മനസ്സിലായില്ലേ?
Sir.
കുറെ ആൾക്കാരെ ഞാൻ എന്താ പറയാ, അവിടെ നിന്ന് സൂമിൽ കാണും, പക്ഷെ അവരൊന്നും നേരിട്ട് കാണുന്ന സമയത്ത് അറിയുന്നില്ല. കാരണം നിങ്ങളെല്ലാവരും ഇൻവിസിബിൾ ആണല്ലോ, എല്ലാവരും ഇതൊക്കെ ഓഫാക്കി സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പലരെയും വന്ന് പരിചയപ്പെട്ടപ്പം അറിയാൻ പറ്റാതിരുന്നത്. ഏതായാലും വലിയ സന്തോഷം. സുനിൽ കുമാർ സാർ ഇന്നലെ ഉണ്ടായിരുന്നില്ലേ കോഴിക്കോട്? സുനിൽ കുമാർ സാർ കേൾക്കുന്നില്ല.
ഇല്ല സാർ, ഇല്ല ഇല്ല, വരാൻ വരാൻ പറ്റില്ല സാർ, വരാൻ പറ്റില്ല.
ഉണ്ടാ? ആ ഓക്കെ.
ഇല്ല.
സാറേ, ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ആളാണ്.
നഷ്ടമുണ്ട്.
ആ ഹലോ, ആദ്യമായി പങ്കെടുക്കുന്ന ആളുകൾ ഡെയിലി പങ്കെടുക്കുക. എല്ലാ ദിവസവും ആറ് മുപ്പതിന് സൗജന്യമായിട്ട് ഈ പ്രോഗ്രാം നടക്കും. ഓക്കെ, ശരി. ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. ഓഫ്ലൈൻ സെഷൻ ഇനിയും ഉണ്ടാവും. അടുത്ത മാസം മെയ് പതിനെട്ടാം തീയതി ട്രഷർ ബാച്ച് അഞ്ചിനും അതൊരു പബ്ലിക്കിനൊക്കെ ആയിട്ട് മെയ് പതിനെട്ടിന് നമുക്ക് കോഴിക്കോടും തൊട്ടടുത്ത ആഴ്ച എറണാകുളത്തും ഇ എഫ് ടിയുടെ പ്രോഗ്രാം ഉണ്ട്. അത് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. അടുത്ത മാസം മെയ് മാസം പതിനെട്ടും അത് കഴിഞ്ഞ് ഇരുപത്തിയഞ്ചും ഈ രണ്ട് ഡേറ്റിൽ കോഴിക്കോടും എറണാകുളത്തും പ്രോഗ്രാം ഉണ്ടാവും. അതിലൊക്കെ പങ്കെടുക്കുക. അതിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കുക, ഇതൊക്കെ ഒരു പത്ത് വർഷം മുമ്പെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഇന്നത്തെ സാമ്പത്തിക ശാരീരിക മാന മാനസിക സ്ഥിതി നൂറ് ശതമാനം മാറുമായിരുന്നു എന്ന് ആ പ്രോഗ്രാം പങ്കെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരൊറ്റ ദിവസം പ്രോഗ്രാം അല്ല, ആ പ്രോഗ്രാമിന് ശേഷം അതിലെ വർക്കുകൾ നിങ്ങളെ കൊണ്ടൊരു മെന്റർ ഗൈഡ് ചെയ്ത് നിങ്ങളെ പിന്നാലെ കൂടി അത് ചെയ്യിച്ച് റിസൾട്ട് ഉണ്ടാക്കി തരും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒന്നും ആൾക്കാർ വെറുതെ ഇതിന് വരില്ല, ഒരു സംശയവുമില്ല. നമ്മൾ ഇത്ര ഇത്രയും കാലമായില്ലേ, ഹാപ്പി പാർക്ക് തുടങ്ങിയ സമയത്ത് വളരെ കുറഞ്ഞ ആളുകളായിരുന്നു. ഇപ്പോൾ അഞ്ഞൂറ് ആളുകളാണ് ഏകദേശം ഇതിൽ വരുന്നത്. നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഇനിയും ആൾക്കാർ കൂടിക്കൂടി എന്ത് എന്തുകൊണ്ട് ഇത് കൂടിക്കൂടി വരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ വെറുതെ അല്ല, ഇതിന്റെ ബെനിഫിറ്റ് ആളുകൾക്ക് കിട്ടിയത് കൊണ്ടാണ്. അത് കുറച്ചും കൂടി നേരത്തെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറെ കൂടി നമുക്കും നമ്മുടെ കുടുംബത്തിനും മാത്രമല്ല ഈ ലോകത്തിനും മുഴുവനും അത് നന്മയായിരിക്കും എന്നും കൂടി സാന്ദർഭികമായി അറിയിച്ചുകൊണ്ട് നമുക്ക് സെഷൻ വൈൻഡപ്പ് ചെയ്യാം.
നമസ്കാരം സാർ.
സുരേന്ദ്രൻ സാറേ, ഇത് മോളാണോ?
നമസ്കാരം സാർ.
മോളുടെ മോളാണ് സാറേ.
ആ, ഞാൻ വിചാരിച്ചു, എൻ്റെ മനസ്സിൽ വിചാരിച്ചു. ആ, ഓക്കെ, ശരി.
നമസ്കാരം സാർ.
സാറേ, ഈ മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കാതെ ട്രഷറിൽ പങ്കെടുക്കാൻ പറ്റുമോ?
നമസ്കാരം.
അത് പറ്റില്ല. മണി മൈൻഡ് പങ്കെടുക്കാതെ നേരിട്ട് ട്രഷറിൽ പങ്കെടുക്കാൻ പറ്റില്ല.
നമസ്കാരം സാർ.
ശരി ശരി, ഓക്കെ.
സാറേ നമസ്കാരം.
അതുകൊണ്ട് ഞാൻ ട്രഷറിൽ നേരിട്ട് ഒരാളെയും പങ്കെടുപ്പിക്കില്ല. ട്രാൻസ്ഫോമറിൽ നേരിട്ട് കണക്ഷൻ കൊടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കും.
ശരി.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിന്റെ കൂടെ ട്രഷർ കൂടി നിങ്ങൾക്കുണ്ട്. ട്രഷർ
ബേസ്മെന്റ് ഇല്ലാതെ വീട് കെട്ടാൻ പറ്റില്ലല്ലോ സാർ.
ഏതാ?
ബേസ്മെന്റ് ഇല്ലാതെ വീട് കെട്ടാൻ പറ്റില്ലല്ലോ.
ബേസ്മെന്റ് ഇല്ലാതെ വീട് കെട്ടാൻ പറ്റില്ല. മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ ഹാപ്പി പാർക്കിന്റെ എന്തെങ്കിലും കോഴ്സിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ കുറച്ചു കാലമെങ്കിലും ഹാപ്പി പാർക്കിനെ കൂടെ സഞ്ചരിക്കണം. നിങ്ങൾ ഫീയും കാര്യവും ഒന്നുമില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, പബ്ലിക്കായിട്ട് പറഞ്ഞില്ലേ, ഇന്നലെ നമ്മുടെ ഒരു സാറ് വന്നിട്ട് പറഞ്ഞില്ലേ, പുള്ളിക്കാരന് പിന്നെ അദ്ദേഹം വളരെ റിക്വസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു ജെന്യൂനിറ്റി തിരിച്ചറിഞ്ഞ് നമ്മൾ കഴിഞ്ഞ തവണ ഇത് കൊടുത്തു. അദ്ദേഹം ഫീ അടക്കാനൊക്കെ റെഡിയാണ്. നമ്മൾ ഫീ അടക്കണ്ട, ട്രഷറിൽ നേരിട്ട് ആരെയും പങ്കെടുപ്പിക്കില്ല, പങ്കെടുക്കണമെങ്കിൽ കുറച്ചു കാലമെങ്കിലും ഹാപ്പി പാർക്കിന്റെ കൂടെ ഒരു ബേസ് ഉണ്ടാവണം എന്ന് പറഞ്ഞു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ജെന്യൂനിറ്റി കണ്ട് അദ്ദേഹത്തിന് നമ്മൾ അത് അഡ്മിഷൻ കൊടുത്തു. അദ്ദേഹം വർക്കുകളൊക്കെ കൃത്യമായി ചെയ്തു. നമ്മൾ വിചാരിക്കും പോലെയൊക്കെ അദ്ദേഹം ആയി. അദ്ദേഹം ഇന്നലെ പറഞ്ഞു ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം എല്ലാ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി എന്ന് പറഞ്ഞു. ആറ് മാസം കൊണ്ട് എഴുപത്തിയഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ എസ് എൽ സി മാർക്ക് എത്ര മാർക്കാ പാസ്സാവാൻ? മുപ്പത്തഞ്ച് മാർക്ക്. ഫസ്റ്റ് ക്ലാസ് മാർക്ക് എത്ര? അറുപത് മാർക്ക്. എഴുപത്തഞ്ച് എൺപതാണ് ഡിസ്റ്റിങ്ഷനായി. മനസ്സിലായില്ലേ? അപ്പോ ചെലവഴിച്ചതിന്റെ എത്രയോ കിട്ടി. പിന്നെ ഇപ്പോ ആറ് മാസം ആയിട്ടേ ഉള്ളൂ, ഇനി കിടക്കാൻ പോകുന്നു. അപ്പൊ നൂറും കഴിയും, പിന്നെ വരാനുള്ളതൊക്കെ ബോണസാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഹാപ്പി പാർക്കുമായിട്ടൊരു എന്തെങ്കിലും ബന്ധം. ഇന്നലെ പങ്കെടുത്ത ആൾക്കാരൊക്കെ ഒന്ന് മണി മൈൻഡ് സെറ്റിലും പങ്കെടുത്തോളൂ. മണി മൈൻഡ് സെറ്റിന്റെ കൂടെ തന്നെ ട്രഷറും ഉണ്ട്. ഓക്കെ, അല്ലാതെ ശരി. അപ്പൊ ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. മുഴുവൻ okay.
Thank you sir, thank you. Thank you sir, thank you.
Thank you, thank you sir.
Thank you sir, thank you
sir, thank you, thank you sir.
Thank you sir, thank you.
Thank you sir, thank you sir,
thank you.
Okay, ഇന്നലെ കണ്ടു അല്ലേ ഉല്ലാസ് സാർ കണ്ടു, ഇന്നലെ ഞാൻ കണ്ടു.
ഇപ്പൊ എത്തിയുള്ളൂ തിരുവനന്തപുരം സാറേ, തിരുവനന്തപുരത്ത് ഇപ്പൊ
ഞാൻ ഞാൻ ഇന്നലെ രണ്ടു മണിയായി സാറേ എത്തിയപ്പോ.
മനസ്സിലായി, മനസ്സിലായി. രണ്ടു മണി അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ പോയ എനർജി? ഇപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറാണ് സാർ.
ശരി, അപ്പൊ ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ സാർ.
മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു.